അങ്ങനെ ഈ ഒരു മുണ്ടും ഒരു ഉടുപ്പൊക്കെ ആയിട്ടാണ് ഞങ്ങൾ അക്കാലത്ത് ജീവിച്ചത്. അപ്പോൾ വേറെ കൂടുതൽ ഉടുപ്പുകൾ വാങ്ങണമെന്നുള്ള ആഗ്രഹവും മനസ്സിൽ എനിക്ക് തോന്നിയിട്ടില്ലെന്ന് തോന്നുന്നു. ഞാനത് പലപ്പോഴും ഇപ്പം ഇരുന്ന് റീതിങ്ക് ചെയ്യാറുണ്ട്. റീതിങ്ക് ചെയ്യുമ്പോൾ ഞാൻ എനിക്ക് അങ്ങനെ ഒരു സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് വരുന്ന ദിവസം ഞാൻ എൻ്റെ അച്ഛനോട് പറഞ്ഞ്, അന്ന് സൈക്കിള് വാടകയ്ക്ക് കിട്ടും, ഒരു രൂപ കൂലി കൊടുത്തു കഴിഞ്ഞാൽ സൈക്കിള് കിട്ടും. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞ പിന്നെ റിസൾട്ട് വരുവാണ്. അപ്പം അന്ന് ഞങ്ങൾക്ക് ഈ അച്ഛന് വെറ്റക്കൃഷിയുണ്ട്. ആ സമയത്ത് വെറ്റ എടുക്കാനൊക്കെ ഞാനിവിടെ നിൽക്കും. വെറ്റ എടുക്കാനും വെറ്റ എടുക്കാനൊക്കെ ഞാൻ പോകുമായിരുന്നു. പിന്നെ വെറ്റ അടുക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അച്ഛാ ഇങ്ങനെ റിസൾട്ട് അറിയണം, ഞാനൊന്ന് പോയിട്ട് വരട്ടെ. അപ്പം ഞങ്ങളുടെ ഞങ്ങൾ ട്യൂഷൻ പഠിച്ച എം ജി കോളേജ് എന്ന് പറയും. ചെങ്ങന്നൂർ എം ജി കോളേജ് വളരെ ഫേമസ് ആണ്. എം ജി കോളേജും ചാക്കോ സാറിനെ അറിയാത്ത ഞങ്ങളുടെ ജനറേഷനിൽ പെട്ടവരാരും കാണത്തില്ല. പുതിയ പിള്ളേർ അറിയുമോയെന്ന് എനിക്കറിയത്തുമില്ല. അപ്പം ഞാൻ അവിടെയാണ് എട്ടാം ക്ലാസ് മുതൽ ട്യൂഷൻ പഠിച്ചത്. അപ്പം അച്ഛൻ പറഞ്ഞു നീ പോയിട്ട് വരാൻ പറഞ്ഞു. ഞാൻ അച്ഛാ ഒരു സൈക്കിള് വാടകയ്ക്ക് എടുക്കണേ ഒരു രൂപ കൊടുക്കണം, ഒരു രൂപ തരുമോയെന്ന് ചോദിച്ചു. അന്നേരം എന്നോട് പറഞ്ഞ്, ഇവിടുന്ന് എന്നും സ്കൂളിൽ എങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നേ? അപ്പം നടന്നാ പോയിക്കൊണ്ടിരുന്നത്. ആ ഇന്ന് നീ അങ്ങനെ അങ്ങ് പോയാൽ മതി, നടന്നങ്ങ് പോയാൽ മതി, എൻ്റെ പൈസ ഇല്ലെന്ന് പറഞ്ഞു. ഒരു പക്ഷേ പൈസ ഇല്ലാഴി ആയിരിക്കില്ല, തന്നില്ല. ഞാൻ അവിടെ നടന്നു പോയി സ്കൂളിൽ പോയി റിസൾട്ട് തിരക്കി ജയിച്ചു. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് അച്ഛൻ ചോദിച്ചു, ജയിച്ചോടാ? ഞാൻ പറഞ്ഞാ ജയിച്ചു. ആ ശരി, മാർക്കൊക്കെ വളരെ കുറവാണ്, ഒന്നും ഇപ്പം പറയുന്നില്ല. പറഞ്ഞ നമ്മുടെ വീട്ടിലൊരു കിളി ഇരിപ്പുണ്ട്, അവളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളായിട്ട് അങ്ങ് എന്താ പറയുക നാണം കെടുത്തി കളയും. വലിയ പഠിത്തക്കാരൊക്കെയാണ്. അതുകൊണ്ട് മാർക്ക് തൽക്കാലം പറയുന്നില്ല. അവൾ ചിലപ്പോൾ ഈ വീഡിയോ കാണും, ചില ഓക്കെ പരീക്ഷയുടെ സമയമൊക്കെ ആയതുകൊണ്ട് ഇനി കാണുമെന്നറിയത്തില്ല. എന്നാലും മാർക്ക് പറയുന്നില്ല, അത് വളരെ തുച്ഛമായിരുന്നു. അങ്ങനെ ഞാൻ ഈ വെക്കേഷൻ സമയത്ത് ഒരു ദിവസം എവിടെയോ പോകുന്ന സമയത്ത് ഞങ്ങളുടെ ആ നാട്ടിലെ അക്കാലത്തെ നാല് യുവാക്കൾ, അക്കാലത്തെ യുവാക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ പലവിധ പണികൾക്ക് പോകുന്നവരാണ്, നല്ല മസിലുള്ള ചെറുപ്പക്കാരാണ്, നല്ല ചെറുപ്പക്കാരായിട്ടാണ് നമ്മൾ കരുതുന്നത്. ഞാനിങ്ങനെ നടന്നില്ല തന്നെ അവിടെ പുക വരുന്നുണ്ട്, സിഗരറ്റ് വലിക്കുകയാണ്. ഞാൻ കരുതി സിഗരറ്റായിരിക്കും വലിക്കുന്നത്. പക്ഷെ ഞാൻ ചുമ്മാ അടുത്തിട്ട് ചെന്ന് തന്നെ ഞാനതിൽ എല്ലാ അയൽവാസികളും നാട്ടുകാരൊക്കെ തന്നെയാണ്, അത് പുറത്തുനിന്നുള്ള ഗ്യാങ്ങൊന്നുമില്ല. ഒരു വീട് അവരുടെ അതിലുള്ള ഒരാളിൻ്റെ വീടിൻ്റെ പടിക്കലൊരു പാറയുണ്ട്, ആ പാറപ്പുറത്തിരുന്നായിട്ട് റോഡ് സൈഡാണ് ഒട്ടിനാൾ വലിക്കുന്നത്. അപ്പം അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇതിന് വെള്ളത്തെ മണമില്ലെന്ന് പറഞ്ഞ് തന്നെ പറഞ്ഞു ഇത് കഞ്ചാവാന്ന് പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞ് അതെങ്ങനെയാ സാധനം, വേണേ ഒരു പുകയൊന്ന് എടുത്തു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവരൊരു പുക എനിക്ക് തന്നു. ഒന്നകത്തോട്ട് വലിച്ചപ്പോൾ തന്നെ എനിക്കെന്താ ഏതാണ്ടൊക്കെ വല്ല ഐഡിയ തോന്നി. ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അത് ബീഡിക്കകത്ത് വെച്ച് തോർത്തൊക്കെ ആയിരുന്നു അവർ വലിക്കുന്നത്. ഞാൻ അന്ന് ശ്രദ്ധിച്ച ഒരു കാര്യം, ആ യുവാക്കൾ അതിൽ രണ്ടുപേര് അന്നത്തെ ഡിഗ്രിക്കാരാണ്, ഇപ്പോഴത്തെ അല്ല, അന്നത്തെ ഡിഗ്രിക്കാർ. ഒരാൾ പത്താം ക്ലാസ് തോറ്റതാണ്, വേറൊരാൾ പത്താം ക്ലാസ് പാസ്സാണ്. ഇവർ നാലുപേരും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർക്കന്ന് ജോലി സംരക്ഷണമുണ്ടായിരുന്നു. ഇവർ നാലുപേരും പോലീസിൽ പോകാനെ കാത്തിരിക്കുന്നവരാണ്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ പോലീസിലൊക്കെ പോകാൻ കാത്തിരിക്കുന്നവര് ഇങ്ങനെ കഞ്ചാവും വലിച്ച് ജീവിതം പാഴാക്കണമെന്ന് ചോദിച്ചെന്നെ അന്ന് അതിലൊരാള്, അവര് നാലുപേരും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആരുടെ പേര് പറയുന്നില്ല. കാര്യം നാളെ ഞാൻ ആ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന തന്നെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണും. അപ്പൊ അവർ ചോദിക്കും, അവരിത് കാണുന്നൊന്നുമില്ല, കാണത്തില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. എങ്കിൽ പോലും അത് മോശമായതുകൊണ്ടാണ്. പക്ഷെ ഞാൻ ഈ നാല് യുവാക്കളുടെ കഥയാണ് ഇന്നത്തെ നിങ്ങൾ യുവാക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അന്ന് അവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കാൻ, അവർക്ക് കൃത്യമായ ഉപദേശങ്ങൾ കൊടുക്കാൻ, അല്ലെ അവർക്ക് മറ്റുള്ളവരെ കണ്ടുപിടിക്കാൻ ഒരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ ആ ചെറുപ്പക്കാര് അന്ന് ആ കഞ്ചാവിന്റെ ടെസ്റ്റിംഗ് ഒക്കെ നടത്തും. അതെല്ലാ മനുഷ്യരും ചെയ്യും, മനുഷ്യ സഹജമാണതൊക്കെ. പക്ഷെ അവര് റെഗുലറൈസ് ചെയ്യില്ലായിരുന്നു. അങ്ങനെ ഞാൻ അതിനുശേഷം ആർമിയിൽ ജോയിൻ ചെയ്തങ്ങ് പോയി. ഇവരിൽ നാലു പേരിൽ ആർക്കും പോലീസിൽ ജോലി കിട്ടിയില്ല. ഈ ഡിഗ്രിക്കാരനെന്ന് പറഞ്ഞ കക്ഷി മറ്റു പണികൾക്കൊക്കെ, ഇവരെല്ലാം മറ്റു പണികൾക്കൊക്കെ പോയി തുടങ്ങി. അന്ന് പിന്നെ അത്യാവശ്യം കിണർ വെട്ട്, പാറ പൊട്ടീര്, ഇതൊക്കെയായിരുന്നു പ്രധാന പണികൾ. അതിനൊക്കെ പോയി തുടങ്ങി. ഞാൻ സർവീസിൽ കയറി പോയതിന് ശേഷം പിന്നെ എനിക്ക് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ ഒരു പ്രാവശ്യം ഒരു ലീവിന് നാട്ടിൽ വന്നപ്പം അതിലൊരാള്, എനിക്ക് തോന്നുന്നു അക്കൂട്ടത്തിലെ ഏറ്റവും യോഗ്യനായ വ്യക്തി അയാളായിരുന്നു. നല്ല അഞ്ചരടി നീളവും അതിനൊത്ത തണ്ടും തടിയും ആരോഗ്യവും എല്ലാം ഉള്ള ആ ചെറുപ്പക്കാരൻ ഞാൻ അവിടെ വെച്ച് കാണുന്നു, അതേ സ്ഥലത്ത് വെച്ച് തന്നെ കാണുന്നു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുണ്ട് വിശേഷം? അപ്പൊ എന്നോട് പറഞ്ഞു, ഓ ജോലിയൊന്നും കിട്ടിയില്ല പോലെ. എന്നുവെച്ചാ എന്താ? ഓ അത് പോലീസിലൊക്കെ ഒരുപാട് അഴിമതിയും കള്ളത്തരമൊക്കെയാണ് നടക്കുന്നത്, ഞങ്ങൾക്ക് ആര് ജോലി തരാനാ, ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പറയാൻ ആരാ ഉള്ളത്? ആ സമയത്ത് ഒരുപക്ഷെ പോലീസിലൊക്കെ നല്ല സാധ്യതയുണ്ടായിരുന്നു. സം ഈ പട്ടികജാതി സംരക്ഷണം അഥവാ പിന്നെ അവരുടെ ജോലി സംരക്ഷണമൊക്കെ ഉറപ്പാക്കി കൃത്യമായ അക്കാലത്തുണ്ടായിരുന്ന നിയമങ്ങൾ പ്രകാരമായിരുന്നെങ്കിൽ അവർക്കൊക്കെ ജോലി കിട്ടാൻ നല്ല പ്രാപ്തരായ യുവാക്കളായിരുന്നു.
അങ്ങനെ കൈ കൊടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ആളിൻ്റെ കയ്യിൽ മൊത്തം ഭയങ്കര തഴമ്പ്. ഭയങ്കര തഴമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇരുമ്പെ പിടിക്കുന്ന മാതിരി എനിക്ക് ഫീൽ ചെയ്ത്. ഞാൻ പറഞ്ഞു, എന്ത് പറ്റി കൈ? അവൻ പറഞ്ഞു, ഇത് പാറ പാറ പൊട്ടിക്കുമ്പോൾ ഈ തമ്മിലടിച്ചിട്ടാണ് പാറ പൊട്ടിക്കുന്നത്. ഇപ്പോഴാണ് പുതിയ ന്യൂജൻ ടെക്നോളജിയൊക്കെ വന്നത്. അന്ന് തമ്മിലടിക്കും. അന്ന് ആ തമ്മിലടിക്കുന്നതിനാണ് പാറ പൊട്ടിക്കുന്നതിനകത്ത് ഏറ്റവും വലിയ കൂലി. അപ്പോൾ ഈ കക്ഷി അതിനാണ് പോകുന്നത്. ആ പാറ പൊട്ടിക്കാൻ ഈ തമ്മിലടിക്കുമ്പം ആ കമ്പി പിടിക്കുന്ന പാടാണ് രണ്ട് കയ്യിൽ, ഒരു കൈ ചുറ്റിയുടെ പാടും. ഞാൻ കയ്യിലൊക്കെ തടകി നോക്കി. തടകി നോക്കിയപ്പം ഭയങ്കര ഇത്. പക്ഷേ അവർക്ക് കൃത്യമായ ഒരു ഡയറക്ഷൻ, കൃത്യമായ ഉപദേശങ്ങൾ കൊടുക്കാൻ ആ നാട്ടിലെ ആൾക്കാർ, എൻ്റെ നാട്ടിലെ ആൾക്കാർ, എല്ലാ കിഴങ്ങന്മാരെയും കൂടെ ചേർത്ത് ഞാൻ പറയുന്നത്, ആരെ ഒന്നും മാറ്റി നിർത്തുന്നില്ല. ആരെങ്കിലും കൃത്യമായ അവർക്ക് ആ യുവാക്കൾക്ക് മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാനുണ്ടായിരുന്നെങ്കിൽ അവരൊക്കെ ഇന്ന് നല്ല നിലയിൽ എത്തേണ്ടവരായിരുന്നു. ഞാൻ ഇപ്പോഴും നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നുണ്ട്, ഇവരെ കാണാറുണ്ട്. അവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അവരിന്നത്തെ അവസ്ഥയിലെത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മദ്യത്തിനും കഞ്ചാവിനും ആഡിക്റ്റായി ആരോഗ്യം ക്ഷയിച്ച് ഇപ്പൊ അവരെനിക്ക് വന്ന് വാർദ്ധക്യകാല പെൻഷൻ കിട്ടി തുടങ്ങിയെന്ന് പോലും അറിയത്തില്ല. കിട്ടിക്കാണണം. എനിക്ക് അറുപത് വയസ്സായപ്പോൾ ആ കണക്കിന് വെച്ച് അവർക്ക് കിട്ടണം, കിട്ടാൻ സാധ്യതയുണ്ട്. കിട്ടുന്നില്ലയെന്നൊന്നും എനിക്കറിയാം, ഞാനൊന്നും ചോദിക്കാറില്ല. അതിലൊരാളെ ഞാൻ സ്ഥിരം കാണാറുണ്ട്. കാര്യം എൻ്റെ ആ ആളിൻ്റെ വീട്, അതായത് ഏത് വീടിൻ്റെ മുമ്പിലിരുന്നായിരുന്നു ഇവർ പണ്ട് കഞ്ചാവ് വലിച്ചിട്ടുള്ളത്, അവിടുന്നാണ് എൻ്റെ വീട്ടിലോട്ട് തിരിയുന്നത്. അപ്പം ആ ആളിനെ ഞാൻ ഇപ്പോഴും കാണാറുണ്ട്. കാണുമ്പം അവരുടെ മുഖത്ത് കഴിഞ്ഞു പോയ കഷ്ടപ്പാടുകളെ പറ്റിയും ദുരിതത്തെ പറ്റിയും ഒക്കെ വായിച്ചെടുക്കാൻ കഴിയും. ആ നാലു പേരും എവിടെ എത്തിയില്ല. ഇതായിരുന്നു അന്നത്തെ കഥ. പക്ഷെ